ശ്രു- ശ്രുതി ഉണ്ടാവില്ല. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം, വരി കുറവായിരിക്കും, ശ്രുതി ഉണ്ടാവില്ല. പിന്നെ വാർദ്ധക്യ പെൻഷന് അപേക്ഷ കൊടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇപ്പം ഈ ചാൻസ് കിട്ടിയത്. അതുകൊണ്ട് ഉള്ള ശ്രുതിയിൽ ഞാൻ രണ്ട് വരി മാത്രം പാടും. ബിസ്മിയും ഹംദൂരത്തോ ഞാൻ തിരുറഹ്മാനായോനിൽ കരളുരുകി കൈ നീട്ടിതു ആയിരക്കുന്നേ എന്നുടെ കരകവിയും കാരുണ്യം കൈവരുവാനേ. ബിസ്മിയും ഹം ദൂരത്തോ ഞാൻ തിരുറഹ്മാനായോനിൽ കരളുരുകി കൈ നീട്ടിതു ആയിരക്കുന്നേ എന്നുടെ കരകവിയും കാരുണ്യം കൈവരുവാനേ. കമറുതിയും നൂറുള്ള കഥമൊഴിയായി തന്നുള്ള കമറുതിയും ദീനിൻ്റെ മാർഗമിലാക്ക് ഇഹപരജീവിതമാം സൗഭാഗ്യം എന്നിൽ ചേർക്ക്. ബിസ്മിയും ഹം ദൂരത്തോ ഞാൻ തിരുറഹ്മാനായോനിൽ കരളുരുകി കൈ നീട്ടിതു ആയിരക്കുന്നേ എന്നുടെ കരകവിയും കാരുണ്യം കൈവരുവാനേ. മൗത്തണയും നേരത്തതി വേദനയായി നീറുമ്പോൾ മനതാരിൽ ഈമാന്റെ പോത്തിരി കാട്ട് ഇഹപരജീവിതമാം സൗഭാഗ്യം എന്നിൽ ചേർക്ക്. ബിസ്മിയും ഹം ദൂരത്തോ ഞാൻ തിരുറഹ്മാനായോനിൽ കരളുരുകി കൈ നീട്ടിതുവായിരക്കുന്നേ എന്നുടെ കരകവിയും കാരുണ്യം കൈവരുവാനേ. കുറച്ച് ശ്രുതി വന്നിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാട്ടുകൂടി പാടി നിർത്തുക കേട്ടോ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ മഹബീബുള്ള ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. മർഹബായ നൂറൈനി മർഹബായ ജദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ മഹബീബുള്ള ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. പതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മൊയിലല്ലേ. മർഹബായ നൂറ ഐനി മർഹബ ജദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.